അവന്റെ ജീവിതം അധപ്പതിച്ചപ്പോ വചനം പറയുന്നു, അവന് സുബോധമുണ്ടായി. ഉണ്ടായ സുബോധം എന്താണെന്നറിയാവോ? അയ്യോ, ഞാൻ ദൈവത്തിന്റെ മകനാണല്ലോ. മക്കളെങ്കിൽ അവകാശികളുമാണ്. ഈ അവകാശം കിട്ടാൻ വേണ്ടിയാ, അവകാശം മനസ്സിലാക്കാൻ വേണ്ടിയാണ് ചിലപ്പോ നമുക്ക് അടി തരുന്നത്. എന്തിനാ? നീ മകനാടാ, എടി നീ മകളാണെന്നേ, നീ ജാരസന്തതിയല്ലെന്നേ, നീ അടിമയല്ലെന്നേ, അടിമയായിട്ട് ജീവിക്കേണ്ടവളല്ലെന്നേ എന്ന് പറയാൻ വേണ്ടിയിട്ട് ചിലപ്പോ നമുക്ക് അടി തരുന്ന കർത്താവ്. ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ധൂർത്തപുത്രൻ പന്നിക്കൂട്ടി കിടന്നപ്പോ പന്നി തിന്നിരുന്ന തവിട് തിന്നുവോളം അവന്റെ ജീവിതം അധപ്പതിച്ചപ്പോ വചനം പറയുന്നു, അവന് സുബോധമുണ്ടായി. ഉണ്ടായ സുബോധം എന്താണെന്നറിയാവോ? അയ്യോ, ഞാൻ ദൈവത്തിന്റെ മകനാണല്ലോ, ഞാൻ ഈ പന്നി തിന്നുന്ന തവിട് തിന്നേണ്ടവനല്ലല്ലോ, ഈ പന്നി തിന്നുന്ന തവിട് നിന്ന് പന്നിക്കൂട്ടിന്റെ ദുർഗന്ധത്തിൽ കിടക്കേണ്ടവനല്ലല്ലോ, ഇത്രമാത്രം മ്ലേച്ഛതയുള്ള അശുദ്ധിയുള്ള പാപത്തിന്റെ ദുർഗന്ധം വമിക്കുന്ന ജീവിതത്തിലല്ലല്ലോ എന്റെ ആത്മാവിന് ഇടേണ്ടത്. ഞാൻ അപ്പന്റെ മകനാണല്ലോ. അവിടെ ദാസന്മാർ എന്ത് സുഭിക്ഷമായിട്ട് ജീവിക്കുന്നു, ഇവിടെ മകനായിട്ടും മകളായിട്ടും ഞാൻ കിടക്കുന്ന അവസ്ഥ കണ്ടോ? എന്ത് പരിതാപകരമായ അവസ്ഥ. ഈ സുബോധം ഉണ്ടായത്. അപ്പോ പുത്രനെന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് വചനം പറയുന്നു, ചെയ്തുകൊണ്ടുള്ള ഉപദേശം നിങ്ങൾ മറന്നുപോയോ? ഇപ്പൊ മകനാണെന്നും മകളാണെന്നുള്ള ഒരു തിരിച്ചറിവ് കിട്ടുമ്പോ അവരോട് അഭിസംബോധന ചെയ്യുന്ന കാര്യമാണ്, എന്റെ മകനെ, കർത്താവിന്റെ ശിക്ഷണത്തെ നീ നിസ്സാരമാക്കരുത്. ദൈവം ശിക്ഷിക്കുമ്പോ അത് നിസ്സാരമായിട്ട് കാണരുത്. അവൻ ശാസിക്കുമ്പോൾ നീ നഷ്ടധൈര്യനാകരുത്. കർത്താവ് ശാസിക്കുമ്പോ എല്ലാം തീർന്നെന്ന് വിചാരിക്കേണ്ട കാര്യമൊന്നുമില്ല. കർത്താവ് ഒരു വേദന, ഒരു സഹനം നിന്റെ ജീവിതത്തിൽ ഒരു തടസ്സം അനുവദിക്കുമ്പോ എല്ലാം തീർന്നു എന്ന് വിചാരിച്ച് നീ ഭാരപ്പെടേണ്ട കാര്യമൊന്നുമില്ല. എന്നിട്ട് കൂട്ടിച്ചേർക്കുകയാണ്, മക്കളായി സ്വീകരിക്കുന്നവരെ പ്രഹരിക്കുകയും ചെയ്യുന്നു. ആരെ അടിക്കുന്നേ? മക്കളെ അടിക്കുന്നത്. അതിലൊക്കെ പിള്ളേരെ പോയി നിങ്ങൾ തല്ലാറില്ലല്ലോ. ഇല്ല. അതുകൊണ്ട് മക്കളായി സ്വീകരിക്കുന്നവരെ പ്രഹരിക്കുകയും ചെയ്യുന്നു. ഏഴാമത്തെ വചനം, ശിക്ഷണത്തിന് വേണ്ടിയാണ് നിങ്ങൾ സഹിക്കേണ്ടത്. മക്കളോടെന്ന പോലെ ദൈവം നിങ്ങളോട് പെരുമാറുന്നു. പിതാവിന്റെ ശിക്ഷണം ലഭിക്കാത്ത ഏതു മകനാണുള്ളത്? എല്ലാവർക്കും ശിക്ഷണം ലഭിക്കുന്ന ശിക്ഷണം നിങ്ങൾക്ക് ലഭിക്കാതിരുന്നാൽ നിങ്ങൾ മക്കളല്ല, പിന്നെയോ. അപ്പൊ ദൈവം അനുവദിക്കുന്ന സഹനങ്ങൾ ഓർത്ത് നമ്മൾ വിഷമിക്കണ്ട. ദൈവം അടിച്ചാലും നമ്മൾ വേദനിക്കണ്ട, വിഷമിക്കണ്ട, നഷ്ടധൈര്യരാകണ്ട. എന്നിട്ട് 10-ാമത്തെ വചനം വായിക്കുന്നു, ഭൗമിക പിതാക്കന്മാർ തങ്ങളുടെ ഇഷ്ടമനുസരിച്ച് കുറച്ച് സമയം നമ്മെ പരിശീലിപ്പിച്ചു. അല്ലേ?
കുറച്ച് സമയം നമുക്ക് നല്ല അടിയൊക്കെ തന്നു, നമുക്ക് അത്യാവശ്യം ബുദ്ധിയൊക്കെ വളർന്നപ്പോ തീരുമാനങ്ങളൊക്കെ എടുക്കാനുള്ള കഴിവായപ്പോ പിന്നെ വിട്ടു. പിന്നെ തല്ലിക്കഴിഞ്ഞാൽ തിരിച്ചടി കിട്ടുമെന്ന് അപ്പനും അമ്മയ്ക്ക് മനസ്സിലായതുകൊണ്ട് ഇപ്പൊ അതൊക്കെ നിർത്തി, അല്ലേ? ഇതൊരു കാലഘട്ടം വരെ അടിക്കുള്ളൂ, അത് കഴിഞ്ഞാൽ പിന്നെ അടിയൊന്നുമില്ല. പഠിക്കാൻ പോയി കഴിഞ്ഞാൽ ഒന്നിനെ കൈ കയറി പിടിക്കും, അല്ലെങ്കിൽ ഇച്ചിരി മാറി എന്നോളാം അടിക്കുന്ന. അത് അപ്പനാണോ അമ്മയാണോ നോക്കില്ല, കർണക്കുറ്റി അടിച്ച് പൊളിക്കും ചിലപ്പോൾ. അപ്പനോളം അമ്മയോളൊക്കെ വളർന്നു. അതുകൊണ്ടാണ് കുറച്ചു കാലത്തേക്കാണെങ്കിൽ പോലും നമ്മുടെ ഭൗമിക പിതാക്കന്മാർ ഇഷ്ടമനുസരിച്ച് കുറച്ച് സമയം നമ്മെ പരിശീലിപ്പിച്ചു. എന്നാൽ ദൈവം നമ്മെ പരിശീലിപ്പിക്കുന്നത് നമ്മുടെ നന്മയ്ക്കും തന്റെ പരിശുദ്ധിയിൽ നാം പങ്കുകാരാകുന്നതിനും വേണ്ടിയാണ്. എല്ലാ ശിക്ഷണവും സന്തോഷപ്രദമെന്നതിനേക്കാൾ വേദനാജനകമായി അല്പകാലത്തേക്ക് തോന്നുന്നു. എന്നാൽ അതിൽ പരിശീലിപ്പിക്കപ്പെട്ടവർക്ക് കാലാന്തരത്തിൽ നീതിയുടെ സമാധാനപൂർവകമായ ഫലം ലഭിക്കുന്നു. കുറച്ചു നാളത്തേക്ക് നമുക്കതൊരു വേദനയൊക്കെ ആയിട്ട് തോന്നാം, അത്രേ ഉള്ളൂ. ഉപരി നന്മ അറിയുന്ന, നമ്മുടെ നന്മ ആഗ്രഹിക്കുന്ന ദൈവം നമ്മളെ ശിക്ഷണ വിധേയരാക്കുന്നത്, വചനം പറയുന്നു, നമ്മുടെ നന്മയ്ക്കും അവന്റെ പരിശുദ്ധിയിൽ നാം പങ്കുകാരാകുന്നതിനാണ്.